എല്ലാവർക്കും മാർബിൾ ഹോംസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പ്രിയ. ഇന്ന് നിങ്ങൾ മാർബിൾ ഹോംസിലൂടെ കാണാൻ പോകുന്നത് നിങ്ങൾക്ക് വീട് വയ്ക്കാൻ സ്യൂട്ടബിൾ ആയിട്ടുള്ള ലാൻഡുകളാണ്. ഏകദേശം 4.5 സെന്റ് ലാൻഡ് തുടങ്ങി നിങ്ങൾക്ക് അളവിൽ നിങ്ങൾക്ക് എത്ര ലാൻഡ് ആണോ വേണ്ടത് അതനുസരിച്ച് നമുക്ക് ഏകദേശം 6 സെന്റ്, 6.5 സെന്റ്, അങ്ങനെ 9 സെന്റ് വരെയൊക്കെ നിങ്ങൾക്ക് ലാൻഡുകൾ ഇതിനകത്ത് സ്വന്തമാക്കാവുന്നതാണ്. ഇതിന്റെ മിഡിലൂടെ പോകുന്ന റോഡ് നോക്കിക്കോളൂ, വൈഡ് ആയിട്ടുള്ള റോഡാണ്. ഇന്റർലോക്കിംഗ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് പ്ലോട്ടുകൾ തിരിച്ചിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവിടെ പ്ലോട്ടായിട്ട് വേണ്ട, വീടായിട്ട് വെച്ച് തരണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് MARBLE HOMES വേണ്ട സഹായങ്ങൾ ചെയ്തു തരുന്നതാണ്. ഈ കാണുന്ന പ്ലോട്ട് വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ പുത്തൻകുരിശ് റോഡില് വെങ്ങോല എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് മെയിൻ റോഡിന് വളരെ അടുത്താണ്. വെറും 250 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് പെരുമ്പാവൂരേക്ക് 4 കിലോമീറ്റർ, എയർപോർട്ടിലേക്ക് നോക്കുവാണെങ്കിൽ വെറും 16 കിലോമീറ്റർ ആണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് കാക്കനാട് ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരമാണ് അറിയേണ്ടതെങ്കിൽ ഇവിടെ നിന്ന് 18 കിലോമീറ്റർ ആണ്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് വെറും 7 കിലോമീറ്റർ ആണ്. നല്ലൊരു സ്കൂൾ നോക്കുവാണെങ്കിൽ ആസ്പയർ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 4 കിലോമീറ്റർ ആണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നോക്കിയാൽ ഗേറ്റഡ് എൻട്രൻസ് കാണാൻ പറ്റുന്നുണ്ട്. താഴേക്ക് താഴേക്ക് ഇങ്ങനെ നമുക്ക് ലാൻഡുകൾ ഡെവലപ്പ് ചെയ്ത് ഓരോ പ്ലോട്ട് വൈസ് ആയിട്ട് തിരിച്ചിട്ടിരിക്കുകയാണ്. ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് നമ്മുടെ ഈ വില്ലകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ഇവിടെ വീടുകൾ വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിന് ലാൻഡ് പ്രൈസ് ഉദ്ദേശിക്കുന്നത് ഒരു സെന്റിന് 3.85 ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കിതിനകത്ത് ഇത് കൂടാതെ ഒരു 20 സെന്റോളം ലാൻഡ് വേറെ മാറ്റിയിട്ടിട്ടുണ്ട്. അതായത് നമ്മൾക്കിവിടെ കോമൺ അമ്യൂണിറ്റീസ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ, പാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അഡീഷണൽ ആയിട്ട് 20 സെന്റ് സ്ഥലം നമ്മൾ മാറ്റിയിട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇത് വീടുകളെല്ലാം പണിത് വരുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള വില്ല കമ്മ്യൂണിറ്റി, അതും റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിക്കകത്തായിരിക്കും നിങ്ങൾക്ക് താമസിക്കാനുള്ള ആ ഒരു സൗകര്യം കിട്ടുന്നത്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ പുത്തൻകുരിശ് റൂട്ടില് വെങ്ങോല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കാണുന്ന പ്ലോട്ടുകൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. 4.5 സെന്റ് തുടങ്ങി ഏകദേശം 6, 7, 8, 9 അങ്ങനെ നിങ്ങളുടെ ഒരു സൗകര്യം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏത് അളവിൽ വേണമെങ്കിലും ലാൻഡുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞ ലാൻഡ് വരുന്നതാണ് 4.5 സെന്റ് എന്ന് പറഞ്ഞത്. പ്ലോട്ടുകളുടെ പ്രൈസ് ഒന്നും കൂടെ പറയുകയാണ്, 3.85 ലക്ഷം രൂപയാണ് ഒരു സെന്റിന് ചോദിക്കുന്നത്. 3.85 lakhs ആണ് ഒരു സെന്റിന് ചോദിക്കുന്ന പ്രൈസ്. പ്രൈസ് തീർച്ചയായിട്ടും MARBLE HOMES വഴി വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആക്കിയിട്ട് വാങ്ങിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് ഗേറ്റഡ് കമ്മ്യൂണിറ്റിക്കകത്ത് വരുന്ന ഈ ഒരു വില്ല പ്രൊജക്ടിനകത്ത് പ്രോപ്പർ ആയിട്ട് വെള്ളമൊക്കെ മഴ പെയ്യുന്ന വെള്ളം കാര്യങ്ങളൊക്കെ പോകാനായിട്ടുള്ള ഡ്രെയിനേജ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വരുന്നത്. ഇതൊന്നും കൂടാതെ നിങ്ങൾക്ക് ഇവിടെ ലാൻഡ് ആയിട്ടല്ല ഒരു വീടായിട്ട് പണിത് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങൾ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു വീടിന്റെ മോഡൽ പറയുകയാണെങ്കിൽ ആ വീട് നമുക്ക് ഇവിടെ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ സ്ഥലമായിട്ടോ അതല്ലെങ്കിൽ വീടായിട്ടോ നമുക്ക് ഇവിടെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, കളയണ്ട. നിങ്ങൾക്കറിയാം വെങ്ങോല ഭാഗത്ത് ഒരുപാട് വില്ല പ്രൊജക്ടുകളുള്ള ഏരിയയാണ്. ലക്ഷറി വില്ലാസ്, പ്രീമിയം വില്ലാസ് ഒക്കെ ഒരുപാടുള്ള ഏരിയയാണ് വെങ്ങോല എന്ന് പറയുന്നത്. കാമാൻ ആയിട്ട് താമസിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ലാൻഡിന്റെ പ്രൈസ് 3.85 എന്നത് നിങ്ങൾക്കറിയാം. വേറെ എങ്ങും ഈ റേറ്റിൽ ലാൻഡുകൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അതും വില്ല കമ്മ്യൂണിറ്റിയിൽ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിലേക്ക് വിളിച്ചോളൂ. ഇതുപോലെ ഭംഗിയുള്ള ലാൻഡുകളുടെ വീടുകളുടെയൊക്കെ വിശേഷങ്ങളുമായി മാർബിൾ ഹോംസിലൂടെ ഇനിയും കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.